ചെറുമുക്ക് ആമ്പൽപ്പാടം ടൂറിസം പദ്ധതിയിൽ നിന്നും നന്നമ്പ്ര പഞ്ചായത്ത് പിന്മാറി. തദ്ദേശ ടൂറിസം മേഖല മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലും കുറഞ്ഞത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമെങ്കിലും വികസിപ്പിക്കാൻ ചെറുമുക്ക് ആമ്പൽപ്പാടം ഉൾപ്പെടുത്താൻ നന്നമ്പ്ര പഞ്ചായത്തിൽ ബോർഡ് മീറ്റിംഗ് വിളിച്ച് ചർച്ച നടത്തിയെങ്കിലും ഭൂരിപക്ഷ അംഗങ്ങളും എതിർക്കുകയായിരുന്നു.
ചെറുമുക്ക് ആമ്പൽപ്പാടം ടൂറിസം പദ്ധതിയിൽ നിന്നും നന്നമ്പ്ര പഞ്ചായത്ത് പിന്മാറി. പദ്ധതിക്കായി മുന്നിട്ടിറങ്ങി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. വിവിധ സ്ഥലങ്ങളിൽ നിന്നും പ്രഭാത സമയത്തടക്കം കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് ചെറുമുക്ക് വയലോര പ്രദേശം. ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് കാറ്റുകൊണ്ടിരിക്കാനും മഴക്കാലം മുതൽ ഡിസംബർ അവസാനം വരെ വയലിൽ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ കാണാനും നൂറുകണക്കിന് സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. എന്നാൽ തദ്ദേശീയ ടൂറിസം മേഖല മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലും കുറഞ്ഞത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമെങ്കിലും വികസിപ്പിക്കാൻ ചെറുമുക്ക് ആമ്പൽപ്പാടം ഉൾപ്പെടുത്താൻ നന്നമ്പ്ര പഞ്ചായത്തിൽ ബോർഡ് മീറ്റിംഗ് വിളിച്ച് ചർച്ച നടത്തിയെങ്കിലും ഭൂരിപക്ഷ അംഗങ്ങളും എതിർത്തു. തോണിക്ക് പെർമിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് പഞ്ചായത്ത് സെക്രട്ടറി മറുപടി നൽകുകയായിരുന്നു. ചെറുമുക്കിലെ നാട്ടുകാരും കൂട്ടായ്മ ടൂറിസം വകുപ്പ് മന്ത്രിക്കും ജില്ലാ ടൂറിസം ഡയറക്ടർക്കും ടൂറിസം സാധ്യതയ്ക്കായി ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ 2024 സെപ്റ്റംബർ 27-ന് malappuram ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ സ്ഥലം സന്ദർശിച്ചിരുന്നു. തുടർന്ന് നന്നമ്പ്ര പഞ്ചായത്ത് സെക്രട്ടറിയെയും ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ സെക്രട്ടറിയെയും ജില്ലാ ടൂറിസം ഡയറക്ടറുടെ ഓഫീസിൽ വിളിച്ച് ചർച്ച നടത്തിയെങ്കിലും നന്നമ്പ്ര പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വേണ്ട നടപടി കൈക്കൊണ്ടില്ല. അനധികൃത തോണി സവാരി നടത്തുന്ന ഇവിടെ കഴിഞ്ഞ വർഷം വയലിൽ തോണി മറിഞ്ഞത് കാരണം പഞ്ചായത്ത് അധികൃതരും താനൂർ പോലീസും തോണി സവാരി നിർത്തലാക്കി. ആമ്പൽ കാണുവാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ സഞ്ചാരികൾക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്താൽ പഞ്ചായത്തിന് നല്ലൊരു വരുമാനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഡയറക്ടർ ഓഫ് പഞ്ചായത്ത്, malappuram ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. E channel Tirurangadi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.